പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ ഭാഗമായ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സി പി ഐ. അവർക്ക് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത് പതിനേഴ് എം എൽ എമാർ അവർക്കുണ്ട്, നാല് മന്ത്രിമാരും ഏഹ്, അവർക്കുണ്ട്. ഈ പാർട്ടി ഇനി എത്ര നാൾ എൽ ഡി എഫിൽ തുടരും അല്ലെങ്കിൽ എത്ര നാൾ ഈ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്നുള്ള സംശയം ഗൗരവമായി ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, സി പി ഐ സംബന്ധിച്ച് നമുക്കറിയാം, തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വന്ന ഒരു പാർട്ടിയാണ് C P I. P K Vasudevan Nair കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം രാജിവെച്ച് അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകുന്നത് തന്നെ ഏതാണ്ട് ആ സമയത്താണ്. അതിനുശേഷം നിരന്തരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയുടെ ഭാഗമായിരുന്നു സി പി ഐ. ആ സി പി ഐയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ ആ പാർട്ടിയിൽ ഉണ്ടാകാൻ പോകുന്ന, ആഭ്യന്തരമായി ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നമ്മൾ വിശദമായി ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആ മാറ്റങ്ങളുടെയൊക്കെ പരിസമാപ്തി എന്നുള്ള നിലയിൽ ഇനി എത്ര കാലം സി പി ഐ ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, എൺപതുകൾ മുതൽ നമ്മൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാർ സി പി ഐയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലുണ്ടായി. നമുക്കറിയാം, അന്നുണ്ടായിരുന്നു പി പി എസ് ശ്രീനിവാസൻ ഉണ്ടായിരുന്നു, വി വി രാഘവൻ ഉണ്ടായിരുന്നു, ഇ ചന്ദ്രശേഖരൻ നായരുണ്ടായിരുന്നു. അങ്ങനെ വളരെ പ്ര- പ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ മന്ത്രിമാർ, സി പി ഐ മന്ത്രിമാർ സി പി ഐയിലുണ്ടായിരുന്നു. അവർക്കൊക്കെ അന്ന് വലിയ അതോറിറ്റി ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലും പ്രധാനപ്പെട്ട മന്ത്രിമാരുണ്ടായിരുന്നു. ഒന്ന് കെ പി രാജേന്ദ്രൻ ഉണ്ടായിരുന്നു, ബിനോയ് വിശ്വം ഉണ്ടായിരുന്നു. അങ്ങനത്തെ പ്രഗത്ഭര അന്നും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പേര് പോലും നമുക്ക് പറയാൻ കേൾക്കാത്ത നിലയിലുള്ള യാതൊരു കാര്യക്ഷമതയും ഇല്ലാത്ത ആളുകൾ ആണ് സി പി ഐയിൽ ഇപ്പോൾ മന്ത്രിസഭയിൽ സി പി ഐ പ്രതിനിധീകരിച്ച് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇതെല്ലാം ഉണ്ടായത് എങ്ങനെയാണ്?
പ്രഗത്ഭരായിട്ടുള്ള സി പി ഐയുടെ നേതാക്കന്മാർ ഇടതുപക്ഷ മന്ത്രിസഭയിൽ മന്ത്രിമാരായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അപ്രസക്തരായിട്ടുള്ള, പേര് പോലും നമുക്ക് ഓർമ്മയിലിരിക്കാൻ കഴിയാത്ത നിലയിലുള്ള കാര്യക്ഷമതയും കാര്യപ്രാപ്തിയും ഇല്ലാത്ത മന്ത്രിമാർ സി പി ഐയുടെ മന്ത്രിമാരായിട്ട് മാറിയ സാഹചര്യം പരിശോധിച്ചാൽ അത് സി പി ഐക്കകത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ ഭാഗമാണ് എന്ന് നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് കാണാൻ കഴിയും. കാനൻ രാജേന്ദ്രൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയതിനെ തുടർന്ന് സി പി ഐയിൽ ശക്തമായിട്ടുള്ള വിഭാഗീയത, ആ വിഭാഗീയതയുടെ ഭാഗമായി സി പി എമ്മിൽ ഉണ്ടായിരുന്ന വിഭാഗീയത പോലെ തന്നെ ശക്തമായ വിഭാഗീയത സി പി ഐയിൽ നടത്തുകയും നടക്കുകയും കാനൻ രാജേന്ദ്രൻ എല്ലാ തെറ്റായ മാർഗങ്ങളിലൂടെയും സി പി ഐയിൽ അധികാരം പിടിച്ചെടുക്കുകയും തൻ്റെ കയ്യാളന്മാരായിട്ടുള്ളവരെ സി പി ഐയുടെ മന്ത്രിമാരായി വാഴിക്കുകയും ചെയ്തതിനെ തുടർന്നിട്ടാണ് സി പി ഐ ഇന്ന് ഇത്രയും ജീർണിച്ച ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ സി പി ഐക്ക് മൂന്നാല് മന്ത്രിമാരുണ്ട്. K Rajan, D R Anil, K Prasad, Chinchu Rani എന്ന് പറയുന്നവരാണ് നാല് മന്ത്രിമാർ. ഈ നാല് മന്ത്രിമാർക്കും എന്തെങ്കിലും കാര്യക്ഷമത ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുണ്ടാ അതുണ്ടായതിൻ്റെ കാരണം കാനൻ രാജേന്ദ്രൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ക്രോണീസിനെ, കയ്യാളുകളെ മന്ത്രിമാരാക്കിയതിനെ തുടർന്നിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാനൻ രാജേന്ദ്രൻ രണ്ട് ടേമായിട്ട് ഈ പാർട്ടി അദ്ദേഹത്തിനെ ചവിട്ടടിയിൽ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ കാനൻ രാജേന്ദ്രൻ പെട്ടെന്ന് മരണപ്പെട്ടു. മരണപ്പെട്ടതിനെ തുടർന്ന് ബിനോയ് വിശ്വം വന്നു. ബിനോയ് വിശ്വം വന്നതിനെ തുടർന്നും ആ പാർട്ടിയിൽ വിഭാഗീയത ശക്തമായി നിൽക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ബിനോയ് വിശ്വവും പാർട്ടി സെക്രട്ടറി ആയതിനെ തുടർന്ന് കുറച്ചു കാലം ഈ വിഭാഗീയതയെ തടഞ്ഞു നിർത്താൻ, ഒതുക്കി നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിലും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻപൻ പരാജയം നേരിട്ടതിനെ തുടർന്ന് ആ പാർട്ടിയിലുള്ള ധ്രുവീകരണം, വിഭാഗീയത എന്ന് പറയുന്നതിനേക്കാൾ ധ്രുവീകരണം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി, അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ശക്തിപ്പെടലിൻ്റെ ഭാഗമായി ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വം വലിയ നിലയിൽ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ എടുത്തിട്ടുള്ള തെറ്റായ നടപടികളാണ് എന്നുള്ള നിലയിൽ, ഒരു ഭരണവിരുദ്ധ വികാരമാണ് ഉണ്ടായത് എന്നുള്ള നിലയിൽ പാർട്ടിയിൽ അടിത്തറയിൽ നിന്ന്, അതായത് സി പി ഐയുടെ താഴെത്തട്ടിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ മുകളിലേക്ക് ഉയർന്നു വരുന്നു.
ആ വിമർശനങ്ങൾക്ക് അനുസൃതമായി നിന്നുകൊണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വ നിരയിൽ, സി പി ഐയുടെ നേതൃത്വ നിരയിൽ ആ നിലയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് പകരം നേതൃത്വത്തിൽ നിൽക്കുന്ന ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി ഈ അഭിപ്രായങ്ങളെല്ലാം അടിച്ചമർത്താൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് സി പി ഐയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള വിഭാഗീയത ഇപ്പോൾ വീണ്ടും ശക്തിപ്പെട്ട് വന്നിരിക്കുന്നത്. അതിലേറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കെ പ്രകാശ് ബാബു എന്ന് പറയുന്ന പാർട്ടിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവിനെ മൂലക്കിരുത്താൻ വേണ്ടി ഈ ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സെറ്റുകാരൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ്. അദ്ദേഹത്തിന് രാജ്യസഭാ അംഗത്വം കൊടുക്കും കൊടുക്കാൻ വന്നപ്പോൾ മാറ്റി നിർത്തി. എനിക്കൊന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്ത് തന്നെ മാറ്റി നിർത്തിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു ഒഴിവ് വന്നപ്പോൾ അവിടെയും അദ്ദേഹത്തിനെ മാറ്റി നിർത്തി. ആ നിലയിൽ ഇപ്പോഴും വിഭാഗീയമായിട്ടുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക കൊടുക്കുകയാണ് ബിനോയ് വിശ്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നീക്കങ്ങൾ ഫലപ്രാപ്തിയിലെത്താൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. സി പി ഐക്കകത്ത് വ്യാപകമായിട്ടുള്ള അമർഷം ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നു വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ ജില്ലകളിലും ഭരണവിരുദ്ധ വികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷേ അതിനെ തളർത്താൻ ബിനോയ് വിശ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് നിലനിൽക്കാൻ സാധ്യത കുറവാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. കെ പ്രകാശ് ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അച്ചടക്കമുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു നേതാവാണ്. കെ പ്രകാശ് ബാബുവിനെ ഒതുക്കി ഒരു മൂലയ്ക്കിരിക്കുന്നതും ഇരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിക്കകത്ത് വലിയ അതൃപ്തികൾ ഉയർന്നു വരുന്നുണ്ട്. പ്രകാശ് ബാബു ഇപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വോക്കലായി ഇപ്പോൾ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. പിണറായി വിജയൻ്റെ പല നിലപാടുകളെയും പരസ്യമായി എതിർക്കുന്നൊരു നിലയിലേക്ക് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ധ്രുവീകരണം സി പി ഐയിൽ അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായഗതിയാണ് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ ഇവിടെ സി പി എമ്മിനോടൊപ്പം ഇനി എത്ര നാൾ നിൽക്കാൻ കഴിയും എന്നുള്ളത്. ഇത് രണ്ട് മൂന്ന് ജില്ലകളിലെങ്കിലും ഇത് വ്യാപകമായിട്ടുള്ള ചർച്ചയായി മാറിയിട്ടുണ്ട്. ഈ ചർച്ച ഇനിയും മുകളിലേക്ക് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ഉള്ളിൽ നിന്ന് വിവരം കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പം പിന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കാൻ പോവുകയാണ്. അവിടെയൊക്കെയുള്ള സി പി ഐയുടെ നിലപാടുകൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ പാർട്ടി ഇനി ഇത്രയും ധ്രുവീകരിച്ച്, ഇത്രയും ജീർണിച്ച, ഇത്രയും ചിതലെടുത്ത ഈ പാർട്ടി ഈ ഈ മുന്നണിയിൽ ഇനി തുടരണമോ അതോ ഈ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകണമോ എന്നുള്ള ചർച്ചകൾ സജീവമാകാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. ആ സാഹചര്യത്തിൽ സി പി ഐ ഇനി എത്ര കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടാവും എന്നുള്ള ചർച്ച സി പി ഐക്കകത്ത് ശക്തമായി ഉരുത്തിരിഞ്ഞു വരാൻ ഉയരാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.